Aksharam-MC യൂട്യൂബിലേക്ക് സ്വാഗതം. നൂറനാട് മോഹനചന്ദ്രൻ. ശബരിമല മഹാക്ഷേത്രത്തിലെ തങ്ക വകകൾ ചെമ്പായി മാറിയ അല്ലെങ്കിൽ ചെമ്പാക്കി മാറ്റിയ മഹേന്ദ്രജാലത്തിൻ്റെ അധോലോക വഴികൾ അനുദിനം അനാവരണം ചെയ്യപ്പെടുന്നു. ഇതിൻ്റെ മുഖ്യമായ പങ്ക് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾക്കാകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉണ്ടായ സമയം മുതൽ അത്യധികം ഗൗരവത്തോടുകൂടിയാണ് വാർത്താ മാധ്യമങ്ങൾ ഈ വാർത്തയെ കണ്ടത്. അന്നു മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ മാധ്യമങ്ങൾ സമസ്തവും ഇതിൻ്റെ പിന്നാലെയുമാകുന്നു. അവരുടെ സുദീർഘമായ കൃത്യനിർവഹണത്തിൽ devasowm ബോർഡിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ നിലയിൽ ഞാനും എൻ്റെ നന്ദി അറിയിക്കട്ടെ, ആദരവ് അറിയിക്കട്ടെ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ മാധ്യമങ്ങളോ പ്രത്യേകിച്ച് അന്വേഷണ സംഘം ചെന്നെത്താത്ത, എന്നാൽ ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വമുള്ള ഉദ്യോഗസ്ഥരുടെ ചില പേരുകൾ ഞാൻ പരാമർശിച്ചിരുന്നു. പ്രത്യേകിച്ചും ചെമ്പെന്ന പ്രയോഗം എവിടെ നിന്നുണ്ടായി, അത് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കേണ്ടതാകുന്നു എന്ന് ഞാൻ അന്ന് പറയുകയുണ്ടായി. എന്നാൽ എൻ്റെ വീഡിയോ വന്ന അടുത്ത ദിവസം തന്നെ ചെമ്പെന്ന് പ്രയോഗിച്ച ശബരിമല ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തതായിട്ടുള്ള വിവരം അറിയാൻ കഴിഞ്ഞു. എൻ്റെ വീഡിയോയുടെ ഫലമാണ് അതെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിലും എൻ്റെ വീഡിയോയിലും ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് അഭിമാനത്തോടുകൂടി പറയട്ടെ. ട്രാവൻകൂർ devasowm ബോർഡിൻ്റെ വിജിലൻസ് സംവിധാനത്തെ, അതിൻ്റെ പരാജയത്തെ, അവരുടെ അനാസ്ഥയെ ഞാൻ തീർച്ചയായും 100% പഠിച്ചിട്ടുണ്ട്, അപലപിച്ചിട്ടുണ്ട്. ഇന്നും എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പിന്മാറുന്നില്ല. എന്നാൽ നിലവിലെ SP ഈ വിഷയത്തിൽ ഏറെക്കുറെ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു എന്ന് മാധ്യമങ്ങളിലൂടെ മനസ്സിലാവുന്നുണ്ട്. ഈ രണ്ട് സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നാളിതുവരെ പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, വിവരങ്ങൾ ഗൗരവമായ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതെ പോയ, അവരുടെ തിരക്ക് മൂലം, മാധ്യമങ്ങളുടെ തിരക്ക് മൂലം ശ്രദ്ധിക്കാതെ പോയ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കണ്ണികൾ വിളക്ക് ചേർക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ധർമ്മം. ആ വിഷയത്തിലേക്ക് ഞാൻ വരുന്നു. യഥാർത്ഥത്തിൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കടത്താൻ ഈ അധോലോക ഉദ്യോഗസ്ഥ ഉണ്ണികൃഷ്ണ അധോലോക സംഘത്തിന് ഒരുപക്ഷെ പരോക്ഷമായി ബോർഡ് അധികാരികൾക്ക് പങ്കുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സ്വാഭാവികമായി സർവീസ് ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇവിടെ എനിക്ക് പറയാൻ കഴിയുന്നത്, ഉദ്യോഗസ്ഥ ഉണ്ണികൃഷ്ണ അധോലോക സംഘം, ആ സംഘത്തിൻ്റെ ശക്തിയും പ്രചോദനം നൽകിയത് അതിന് മുൻപുള്ള ഒരു കളവിലാണ്. അതായത് കട്ടിളപ്പാളിയിലെ സ്വർണം ഇളക്കിക്കൊണ്ടുപോയ കഥ. കട്ടിളപ്പാളിയിലെ സ്വർണം ഇളക്കിക്കൊണ്ടുപോയി അപഹരിക്കാതെ മുഴുവൻ അപഹരിച്ചു, തിരിച്ച് കൊണ്ടുവന്ന് വെച്ചു. ഇതാരും അറിഞ്ഞില്ല. ആരും അറിയാതെ വന്നപ്പോൾ ഈ കളവ്, ഈ സാമ്പത്തിക നേട്ടം, കോടികളുടെ ഈ വെട്ടിപ്പ് തുടരാമെന്ന് ഇതിൽ പങ്കെടുത്തവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് അവർ തുടർന്ന് ഒട്ടനവധി അപകടങ്ങളിൽ കടന്ന്, പ്രത്യേകിച്ച് പ്രധാനമായും ദ്വാരപാലക ശില്പങ്ങളിലേക്കും. ഇവിടെ Devaswom commission N Vasu, Devaswom commission Vasu Thiruvithamkoor Devaswom ബോർഡിൻ്റെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായം തന്നെയാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് സമയപരിമിതി മൂലം ഞാനിവിടേക്കത് പോകുന്നില്ല. ആവശ്യമെങ്കിൽ പറയാം. ഒന്ന് ഞാൻ പറയാം, ദേവസ്വം ബോർഡിൻ്റെ സാമ്പത്തിക തകർച്ചയിലേക്ക് എത്തിച്ച ഒരു നേതൃത്വമായിരുന്നു N വാസുവിൻ്റേത്. അദ്ദേഹം ദേവസ്വം കമ്മീഷനായി പ്രവർത്തിച്ചു, ദേവസ്വം പ്രസിഡന്റായി പ്രവർത്തിച്ചു. ഈ രണ്ട് കാലയളവിലും അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ പൊതു താല്പര്യം സംരക്ഷിച്ചിട്ടില്ല. ഇവിടെ പ്രതിപക്ഷം സർക്കാരിനെ വിമർശിക്കുന്നു. ഞാൻ സർക്കാരിൻ്റെ വക്താവല്ല, സർക്കാരിനെ ശക്തമായി വിമർശിക്കുന്നവനാണ് എന്ന് Aksharam-MCയുടെ മുൻപിലുണ്ടായിരുന്ന മുൻപേ ഞാൻ പുറത്തിറക്കിയ വീഡിയോകൾ പരിശോധിച്ചാൽ ഈ സർക്കാരിനെ ശക്തമായി എതിർക്കുന്ന ആളാണെന്ന് ബോധ്യമാകും. പക്ഷേ എങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണതലത്തിലുണ്ടാകുന്ന എല്ലാ നടപടികൾക്കും സർക്കാർ ഉത്തരവാദികളാകുന്നില്ല. ഒരു പ്രധാന കാര്യം ഞാൻ പറയാം.
പിണറായി സർക്കാരാണ് ശ്രീ N VASUവിനെ devasowm ബോർഡിലെ കമ്മീഷണറാക്കി വിടുന്നു, അല്ലെങ്കിൽ കമ്മീഷൻ പാനലിൽ പോയി വരുന്നു, പോട്ടെ, പ്രസിഡന്റാക്കി വിടുന്നത്. തിരുവിതാംകൂർ devasowm ബോർഡ് പ്രസിഡന്റാക്കി N VASUവിനെ വിടുന്നത് പിണറായി ഗവൺമെൻറ്റാണ്, സർക്കാരാണ്. അതേ സർക്കാർ തന്നെയാണ് ശ്രീ അനന്തഗോപനെ, അഡ്വക്കേറ്റ് അനന്തഗോപനെ devasowm ബോർഡിലേക്ക് വിടുന്നത്. അനന്തഗോപന്റെ പ്രവർത്തനകാലം തിരുവിതാംകൂർ devasowm ബോർഡിൻ്റെ സുദൃഢമായ നേട്ടങ്ങളാണ്. തിരുവിതാംകൂർ devasowm ബോർഡ് തകർച്ചയിലേക്ക് പോയ തിരുവിതാംകൂർ devasowm ബോർഡിനെ രക്ഷിച്ച് സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തിയ ഒരു ഭരണാധികാരിയായിരുന്നു അഡ്വക്കേറ്റ് അനന്തഗോപൻ. എന്നാൽ തിരുവിതാംകൂർ devasowm ബോർഡിനെ തകർച്ചയിൽ നിന്നും തകർച്ചയിൽ എങ്ങനെ തകർക്കാം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ശ്രീ N VASU devasowm ബോർഡിൽ വന്നെന്ന് തോന്നിപ്പോകും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ നാൾ വഴികൾ. ഈ രണ്ടുപേരെയും വിട്ടത് പിണറായി സർക്കാരാണ്. അപ്പോൾ ഭരണതലത്തിൽ വരുന്നവരുടെ പരാജയം ഒരു പരിധിവരെ അവരെ നിയോഗിക്കുന്ന, അവരെ നോമിനേറ്റ് ചെയ്യുന്ന സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമാകുന്നില്ല എന്ന് പറയുകയാണ് ഞാൻ. ശബരിമല ക്ഷേത്രത്തിലെ ഈ devasowm ബോർഡ് പ്രസിഡന്റായിരുന്ന N VASU ഒരു മണ്ഡല മകരവിളക്ക് കാലത്ത് അടിയുന്നു തുടങ്ങി 3-4 ദിവസം കഴിഞ്ഞാണ് അദ്ദേഹം ചാർജ് വിടുന്നത്. യാതൊരു പ്രാരംഭ നടപടികൾ സ്വീകരിക്കാതെ. അന്നത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് ആ സമയത്തെ വാർത്താമാധ്യമം നോക്കിയാൽ അറിയാം, കുടിവെള്ളം പോലും ഇല്ലാതെ, ശുചിമുറികളിൽ വെള്ളം പോലും ഇല്ലാതെ ഭക്തർ നരകിച്ച കാര്യം. എന്നാൽ അനന്തഗോപൻ സാർ, തുടർന്ന് വന്ന അനന്തഗോപൻ സാറ് ചാർജ് എടുത്ത് ചാർജ് മകസറിൻ്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എല്ലാം മാറ്റിയെടുത്തു. സുഗമമായിരുന്ന ഭക്തരുടെ ആ കാലത്തെ മണ്ഡല മകരവിളക്ക് പൂജാകാലം, ദർശനകാലം സാമ്പത്തിക ഭദ്രത അദ്ദേഹം ഉറപ്പുവരുത്തി. അദ്ദേഹം സംശയമുണ്ടെങ്കിൽ അദ്ദേഹം ആ സംശയ നിവാരണത്തിനായി എല്ലാം അറിഞ്ഞല്ല devasowm ബോർഡിലേക്ക് വരുന്നത്. ഇതര ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വ്യത്യസ്തമായ നടപടിക്രമങ്ങളാണ് devasowm ബോർഡിലുള്ളത്. അതുകൊണ്ട് വരുന്ന ബോർഡുകാർക്ക് എല്ലാം അറിയണമെന്നില്ല. അറിയാത്ത ബോർഡ്, അങ്ങനെ അറിയാതെ വരുന്ന അദ്ദേഹം പല സംശയങ്ങളും മുൻ ഭരണാധികാരികളോട്, കാര്യപ്രാപ്ത ഭരണാധികാരികളോട് devasowm ബോർഡ് ഉയർന്ന തസ്തികയിൽ നിന്ന് അംഗീകാരമുള്ള കഴിവുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥരോടൊക്കെ വിളിച്ച് ചോദിച്ച് ആണ് അദ്ദേഹം ഫയലിൽ പരിശോധിച്ചത്. സംശയമുണ്ടെങ്കിൽ കൊറിയിട്ട് അദ്ദേഹം തിരിച്ചയക്കുമായിരുന്നു. ഞാൻ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ അർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തിച്ച ഒരാളാണ് അഡ്വക്കേറ്റ് അനന്തഗോപൻ. അദ്ദേഹത്തെയും വിട്ടത് പിണറായി ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷമേ, എല്ലാത്തിനും സർക്കാർ കുറ്റക്കാരാണെന്ന് ദയവായി പറയാതിരിക്കുക. നിങ്ങൾ കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രൻ MLA, Kadakampally Surendran MLA നിയമസഭയിൽ ദേവസ്വം ബോർഡ് വാരിക്കോരി കൊടുക്കുമെന്ന് പറയും. ശുദ്ധ അസംബന്ധമാണ്. ശബരിമല മാസ്റ്റർ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധാരണ പ്രകാരം ചില ഫണ്ടുകൾ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ദേവസ്വം ബോർഡിലേക്ക് അവരൊന്നും തരുന്നില്ല എന്ന് മാത്രമല്ല, പലതും പിടിച്ചു വച്ചേക്കുകയാണ്. നാഷണൽ ഹൈവേക്ക് വേണ്ടി എടുത്ത അതിൽ നിന്ന് കിട്ടിയ നാഷണൽ ഹൈവേയിൽ നിന്ന് കിട്ടിയ അതോറിറ്റിയിൽ നിന്ന് കിട്ടിയ പണം മുഴുവൻ അവരുടെ കയ്യിലുണ്ട്, സർക്കാരിൻ്റെ കയ്യിലുണ്ട്. ദേവസ്വം ബോർഡ് കൊടുത്തിട്ടില്ല. ഗ്രാന്റ് കൃത്യമായി തരുന്നില്ല. എന്തിന് അടുത്ത കാലത്ത് നടന്ന പമ്പാ സമ്മേളനം, മഹാസംഗമം, അയ്യപ്പ സംഗമം, ഈ സംഗമത്തിന് ഒരു പൈസ പോലും ദേവസ്വം ബോർഡ് ചിലവാകുന്നില്ല എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മന്ത്രിയും പറഞ്ഞിട്ടും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടും 8.5 കോടി രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ബാധ്യതയായി വന്നിരിക്കുന്നു. അതിൽ 3 കോടി രൂപ കൊടുത്തു കഴിഞ്ഞു. സ്പോൺസർമാരിൽ നിന്ന് വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്യുമെന്നാണ് പ്രസിഡന്റ് പറഞ്ഞേക്കുന്നത്. അത് പ്രാവർത്തികമാകുമെന്ന് തോന്നുന്നില്ല, കരുതാനും വയ്യ. അപ്പം അങ്ങനെ ഫലത്തിൽ 8.5 കോടി രൂപ ദേവസ്വം ബോർഡ് തലയിൽ കെട്ടിവെച്ചാണ് മഹാസമ്മേളനം നടത്തിയത്. അപ്പം ഇതൊന്നും പ്രതിപക്ഷം പറയാതെ ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം പ്രസിഡന്റ് രാജിവെക്കുക. ഇവരുടെ കാലത്തല്ല നടന്നത്. ദേവസ്വം മന്ത്രിയോ ദേവസ്വം പ്രസിഡന്റോ ഇപ്പോൾ ഉള്ള തങ്കം നഷ്ടമായതിൻ്റെ, സ്വർണ്ണം നഷ്ടമായതിൻ്റെ, കോടികളുടെ നഷ്ടമായതിൻ്റെ ബാധ്യതയോ ഉത്തരവാദിത്വമോ നിലവിലെ ദേവസ്വം മന്ത്രിക്കോ നിലവിലെ പ്രസിഡന്റിനോ ഇല്ല. പക്ഷെ അവർ രാജിവെച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കൂ. നിങ്ങൾ പറയേണ്ടത് ദേവസ്വം ബോർഡ് കൊടുക്കാനുള്ളത് കൊടുക്കൂ. അവിടെ പറയാമായിരുന്നു, നിയമസഭയിൽ പറയാമായിരുന്നു, അങ്ങനെ പറഞ്ഞത് നിങ്ങളുടെ രേഖയാകുമായിരുന്നു. നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞില്ല. ഗ്രാന്റ് വർദ്ധിപ്പിക്കാൻ നിങ്ങൾ പറഞ്ഞില്ല, ഗ്രാന്റ് കുടിശ്ശിക തീർക്കാൻ നിങ്ങൾ പറഞ്ഞില്ല. ശക്തമായ ഒരു അന്വേഷണമാണ് നിങ്ങൾ ആവശ്യപ്പെടേണ്ടത്. യാതൊരു സ്വാധീനത്തിനും വഴങ്ങാത്ത നിഷ്പക്ഷത അന്വേഷിക്കുന്ന ഒരു അന്വേഷണ ഏജൻസിയാണ് നമുക്ക് ആവശ്യം. അത് നിങ്ങൾ പറയൂ ഇനിയെങ്കിലും. ഇനി വിഷയത്തിലേക്ക് വരട്ടെ. ശ്രീ N VASU 2019 March 14-നാണ് അദ്ദേഹം DC സ്ഥാനത്ത് നിന്നും ചാർജ് വിടുന്നത്. ശ്രദ്ധിക്കുക, 2019 മാർച്ച് 14. 20/3/2019 ബോർഡ് ഉത്തരവ്. എന്തിൻ്റെ ഉത്തരവ്? സന്നിധാനത്തെ വിജയമല്ലി തങ്കം പാളികൾ ചേർത്ത് വെച്ച് കട്ടളപ്പടികൾ, ഈ കട്ടിളകൾ ഇതിലത്തെ തങ്കം ഇളക്കി മാറ്റി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകാനുള്ള ബോർഡ് ഉത്തരവ് ഉണ്ടാകുന്നത് 20/3/19.
അപ്പൊ 20/3/19 ബോർഡ് ഉത്തരവിൻ്റെ അടിസ്ഥാനമായ ആധികാരിക റിപ്പോർട്ട് എന്ന് പറയുന്നത് ദേവസ്വം കമ്മീഷണറാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ റിപ്പോർട്ട്, തുടർന്ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ റിപ്പോർട്ട്, തിരുവാഭരണ കമ്മീഷണർ റിമാക്സോട് കൂടിയ റിപ്പോർട്ട്, അല്ലെ പിന്നീട് തിരുവാഭരണ കമ്മീഷണർ റിമാക്സ്, ദേവസ്വം കമ്മീഷണറുടെ പരിശോധനാ വിഭാഗം, ശബരിമല പരിശോധനാ വിഭാഗം, ഇതെല്ലാം കഴിഞ്ഞ് വന്ന ദേവസ്വം കമ്മീഷണറിൽ നിന്നും വരുന്ന റിപ്പോർട്ട് അതിന് ആധികാരിക സ്വഭാവമുണ്ടെന്ന് ദേവസ്വം ബോർഡ് വിശ്വസിച്ചാൽ കുറ്റം പറയാനൊക്കുമോ? താഴെ തട്ട് മുതൽ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുതൽ എക്സിക്യൂട്ടീവ് ഓഫീസർ മുതൽ തിരുവാഭരണ ഓഫീസർ, തിരുവാഭരണ കമ്മീഷണർ മുതൽ ദേവസ്വം കമ്മീഷൻ ഓഫീസർ ബന്ധപ്പെട്ട അതിനുവേണ്ടി മാത്രമുള്ള സെല്ലിലൂടെയൊക്കെ കടന്നു വരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി മുതൽ വരുന്ന ഒരു റിപ്പോർട്ട്, ഒരു ഫയൽ, ഒരു പുനഃപരിശോധനയ്ക്ക് ആവശ്യമുണ്ട് എന്ന് അത്രയൊന്നും കടന്നു പോകാത്ത, അല്ലെ അത്രയൊന്നും ഗൗരവമായ നിരീക്ഷണ പാഠമില്ലാത്ത ആൾക്കാർ ചിന്തിക്കില്ല. അവരെന്ത് ചെയ്യും? മുഖവിലയ്ക്ക് എടുക്കും, അവർ വിശ്വസിച്ചെടുക്കും. പക്ഷേ എൻ ഭാസ്കരൻ നായർ സാറിനെ പോലെ, BGK Menon സാറിനെ പോലെയുള്ളവർ അങ്ങനെ ആയിരുന്നില്ല. അവർ കണക്ട് ഫയൽ ചോദിക്കും. അവരാദ്യം ചോദിക്കുന്നത് വിജയം മല്ലിയെടുത്ത മകസർ കൊണ്ടുവരാൻ പറയും. അതായിരുന്നു എൻ ഭാസ്കരൻ നായർ സാറ്, അതായിരുന്നു TN Venukurup, അതായിരുന്നു അഡ്വക്കേറ്റ് നന്ദഗോപൻ, അതായിരുന്നു BGK Menon. പക്ഷെ നിർഭാഗ്യവശാൽ ഇവർ കഴിവില്ലാതെ പോയി. അതുകൊണ്ട് ശബരിമല വിഷയത്തിൽ അവർ കരുതിക്കൂട്ടി ചെയ്തുവെന്ന് ഞാനിപ്പോൾ കരുതുന്നില്ല. ഉണ്ടെങ്കിൽ അന്വേഷണ സംഘം കണ്ടുപിടിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് 2019 മാർച്ച് 14 ദേവസ്വം കമ്മീഷണർ ചാർജ് വിടുന്ന വാസു വിടുന്നു, 20 ഉത്തരവിടുന്നു ബോർഡ്. വാസുവിന് ഇതിൽ എൻ വാസുവിന് പങ്കില്ലെന്നാണ് അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ ഒരു വാസുവിൻ ഒരു ഓഫീസിലൊരു റിപ്പോർട്ട് വന്നാൽ അന്ന് അങ്ങ് ഉത്തരവാദിത്തമില്ല. ഒരു ഓഫീസിൽ റിപ്പോർട്ട് വന്നാൽ അത് ഇൻവേർട്ട് ചെയ്യുന്നു, അത് പേഴ്സണൽ രജിസ്റ്ററിൽ പോകുന്നു, സെക്ഷൻ ക്ലാർക്ക് അതിന്മേൽ not എഴുതുന്നു, ആ നോട്ട് ബന്ധപ്പെട്ട സെക്ഷൻ ഹെഡിലേക്ക് പോകുന്നു, സെക്ഷൻ ഹെഡ് അത് അടുത്ത ഉദ്യോഗസ്ഥയ്ക്ക് കൊടുക്കുന്നു, ഉദ്യോഗസ്ഥർ കൊടുക്കുന്നു, പിന്നീട് ദേവസ്വം കമ്മീഷൻ വരുന്നു. ഇത്രയും ടൈം എടുക്കണമെങ്കിൽ ഏകദേശം ഒരാഴ്ചയോളം വേണം. ഇത് തന്നെയാണ് ദേവസ്വം ബോർഡിലും. അപ്പൊ ഇനി not approve ചെയ്തു, അപ്രൂവ് ചെയ്ത് ഉത്തരവിട്ടു. ആ ഉത്തരവിന് അനുസൃതമായി ഡ്രാഫ്റ്റ് ആവണം, ആ ഡ്രാഫ്റ്റ് ടൈപ്പ് ചെയ്യപ്പെടണം. ഇതെല്ലാം നിങ്ങൾക്ക് പലർക്കും അറിയാം, ഔദ്യോഗിക രംഗത്ത് നിന്ന് അറിയാവുന്നതാണ്, ഞാൻ ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഡ്രാഫ്റ്റ് ആവണം, ആ ഡ്രാഫ്റ്റ് ടൈപ്പ് ചെയ്ത് ഫെയർ കോപ്പി പോകണം, അത് ഒപ്പിടണം, പിന്നെ കമ്മ്യൂണിക്കേഷൻ ആവണം. അപ്പോൾ ചുരുങ്ങിയത് ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ സമയമെടുക്കുന്നതിന് 10 12 14 15 ദിവസമൊക്കെ ആവും, ചിലപ്പോൾ അതിൽ കൂടുതലാവും. പോട്ടെ, 7 ദിവസമെങ്കിലും ആവും.
അപ്പോൾ മാർച്ച് 14-ാം ദേവസ്വം കമ്മീഷണർ വിടുന്നു. മാർച്ച് 20-ന് കട്ടളപ്പാളികൾ ഇളക്കുന്നതിനുള്ള ബോർഡ് ഉത്തരവുണ്ടാകുന്നു. അപ്പോൾ ഈ റിപ്പോർട്ടും N വാസുവിൻ്റെയാണ് എന്ന് പറഞ്ഞാൽ ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കട്ടളപ്പാളി ഇളക്കുന്നതിനുള്ള ബോർഡ് ഉത്തരവ്. ലഭ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. ലഭ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ കട്ടളപ്പാളിലെ തങ്കവകകൾ ഇളക്കിക്കൊണ്ടു പോകുന്നതിനുള്ള ശക്തമായ ശുപാർശ ദേവസ്വം കമ്മീഷണറാണ്. ദേവസ്വം കമ്മീഷണർമാർ ശുപാർശയെ ഒരു പരിധിവരെ, ഞാൻ ദേവസ്വം ബോർഡ് ഓഫീസ് വർക്ക് ചെയ്ത ഒരാളാണ്, ദേവസ്വം കമ്മീഷൻ ശുപാർശയെ ഒരു പരിധിവരെയല്ല 100% വിശ്വസിച്ച് പോകുന്ന ഒരു പ്രവണതയാണ് ദേവസ്വം ബോർഡ് ഓഫീസിലുള്ളത്. പിന്നെ ശക്തരായ ഉദ്യോഗസ്ഥർ ഫയലിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കൂടി വരും, തിരിച്ചയക്കും. പക്ഷെ അത്രത്തോളം അവബോധമുള്ള സെക്ഷനിലൂടെ അർപ്പണാബോധമുള്ള പ്രതിബദ്ധതയുള്ള അലസമനോഭാവമില്ലാത്ത അനാസ്ഥയില്ലാത്ത സെക്ഷനിലൂടെയും ബന്ധപ്പെട്ട അസിസ്റ്റന്റ് സെക്രട്ടറിയിലൂടെയും സെക്രട്ടറിയിലൂടെയും കടന്നു പോകണം, ബോർഡിലെത്തണം. ഇത് ഉത്തരവായി കട്ടളപ്പാളി ഇളക്കിക്കൊണ്ടുപോയി. ശബരിമലയിലെ കട്ടളപ്പാളിയും അതുമായി അതിൽ പിടിപ്പിച്ച സ്വർണത്തിനുമൊക്കെ പുരാവസ്തു രംഗത്ത് കോടികളുടെ വിലയാണ്. സമയക്കുറവുണ്ടെങ്കിലും ഒരു ചെറിയ ഉദാഹരണം കൂടെ ഞാൻ പറയാം. പണ്ട് തിരുവനന്തപുരം ആസ്ഥാനമായുള്ള ഒരു വെങ്കല പാത്രക്കാരൻ, കച്ചവടക്കാരൻ, നിങ്ങൾക്കെല്ലാം അറിയാം പേര് പറഞ്ഞാൽ, അദ്ദേഹം എങ്ങനെയോ ഹരിപ്പാട് ക്ഷേത്രത്തിൽ പോയി. ഹരിപ്പാട് ക്ഷേത്രത്തിൽ പോയപ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമെന്ന് പറയുന്നു, ഒരു കമ്പ് വിളക്ക് കാണുന്നു. പുരാവസ്തു രംഗത്ത് ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് അറിയാവുന്ന അദ്ദേഹം ഒരു ദേവസ്വം ബോർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെടുന്നു. അദ്ദേഹവും ദേവസ്വം ബോർഡ് മെമ്പറുമായിട്ടുള്ള ഏതോ അവിഹിത കൂട്ടുകെട്ടെന്നാണ് പുറം പറച്ചിൽ, നമുക്കറിയില്ല. ഏതായാലും അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ ചുമതലപ്പെടുത്തുകയും അദ്ദേഹം മുഖേന നാട്ടുകാരിൽ ചിലരെ കമ്മീഷപ്പെടുത്തി കമ്പ് വിളക്കിന് മങ്ങലുണ്ട്, അറ്റകുറ്റപ്പണി വേണമെന്നുള്ള ഉപദേശ സമിതിയുടെ നാട്ടുകാരുടെ പരാതിയൊക്കെ ലഭ്യമാക്കി. ഏതായാലും ലൈക്ക് രാമായണം ഈ കമ്പ് വിളക്കിളക്കിക്കൊണ്ട് പോകുന്നു ഈ വെങ്കല പാത്ര കച്ചവടക്കാരൻ. അദ്ദേഹം അത് വിദേശത്ത് കടത്തി കോടികളുണ്ടാക്കി. അതിൻ്റെ പങ്ക് മെമ്പർക്കും കിട്ടിയിട്ടുണ്ടാവും, എനിക്കറിയില്ല. പക്ഷേ ഇത് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. കമ്പുവിളക്ക് പുതുക്കി ഹരിപ്പാട് ക്ഷേത്രത്തിൽ കൊണ്ട് വെച്ചു. പരാതികൾ ഒരുപാടുണ്ടായി. ഹരിപ്പാട് ക്ഷേത്രത്തിൽ പോയി പ്രാദേശികം അന്വേഷിച്ച ഈ കാര്യം നിങ്ങൾക്ക് ബോധ്യമാവുന്നതാണ്. പുരാവസ്തുവിൻ്റെ വില മാവുങ്കൽ പുരാവസ്തു വസ്തുക്കളുടെ പേര് തട്ടിപ്പണമെന്ന് നിങ്ങൾക്കറിയാം, കോടികൾ തട്ടിപ്പണമെന്നറിയാം. അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് ആഗോള രംഗത്ത്, അതായത് ലോക മാർക്കറ്റിൽ പുരാവസ്തുവിനുള്ള കോടികളുടെ നമുക്കാർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത വില നിങ്ങൾ ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ലോകം മുഴുവൻ ആരാധിക്കുന്ന ശബരിമലയിൽ മണ്ണിന് പോലും വില കൊടുത്ത് വാങ്ങാൻ തയ്യാറുള്ള ഭക്തരുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ ആരാധിക്കുന്ന ആരാധനാ കേന്ദ്രത്തിൽ അദ്ദേഹം ഇരിക്കുന്ന സന്നിധാനത്ത് ഒരു കട്ടളപ്പടിയുടെ മഹാത്മ്യത്തിന് അല്ലെങ്കിൽ അത് ഇളക്കിക്കൊണ്ട് പോകുമ്പം അത് ലോക മാർക്കറ്റിൽ എന്തായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. അത് മറിച്ച് വിറ്റിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥരുൾപ്പെടെ എല്ലാവരും അത് കൈപ്പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അതിൻ്റെ ഒരു സംശയം പ്രകടിപ്പിക്കുമായിരുന്നു. ഇന്ന് വരെ ലഭ്യമായ റെക്കോർഡിലൊന്നും ഒരു ഉദ്യോഗസ്ഥനും പറഞ്ഞിട്ടില്ല തിരിച്ചുകൊണ്ട് സ്ഥാപിച്ചപ്പോൾ. അപ്പം അങ്ങനെ ആ നേട്ടമുണ്ടാക്കിയ ആ അധോലോക സംഘം ഒരു ഓഫീസർ അമ്പലത്തിൽ ചാർജ് ശബരിമലയോ തത്തുല്യമായ ദേവസ്വം വരുമ്പോൾ കീഴ്വഴക്കങ്ങൾ മതി പറയും. ഒരു സബ് ഗ്രൂപ്പിൻ്റെ ഒരു ദേവസ്വത്തിന് ചാർജ് എടുക്കും, കീഴ്വഴക്കങ്ങൾ, അനൗദ്യോഗികമായ കീഴ്വഴക്കങ്ങൾ. അവിടെയും ശബരിമലയിലും ഈ അനൗദ്യോഗികമായ കീഴ്വഴക്കങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ unnikrishnanpottyയുണ്ട്, അദ്ദേഹം ഇങ്ങനെയൊക്കെയാണ്, അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യാൻ വരും, സഹായിച്ചാൽ ഇന്ന പ്രയോജനങ്ങളുണ്ട്, കണക്കാക്കാൻ പറ്റാത്തതിനപ്പുറം പ്രയോജനമുണ്ട്, അത് ഫോളോ അപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് നല്ലത്. ഇവരെ കൊണ്ട് ഇത് ഫോളോ അപ്പ് ചെയ്യിപ്പിക്കുന്നതിനാണ്. ഈ പോകുന്നവർ, ചാർജ് വിട്ട് പോകുന്നവർ ചെയ്ത കളവ് ഇവൻ കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്യരുത്. അപ്പം ഇവനെ കള്ളനാക്കിയിട്ടാണ് പോകുന്നത്. ഇതായിരിക്കാം ശബരിമലയിലെ ഈ സംഭവം പുറത്ത് ഹൈക്കോടതിയിലൂടെ നിരീക്ഷണത്തിലൂടെ പുറത്തു വരുന്നിടം വരെ ഉണ്ടായെന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഇതേ വാസുവിനാണ് ചെമ്പ് കട്ടളപ്പടി ഇളക്കുന്നതിന് റിപ്പോർട്ട് നൽകിയ ദേവസ്വം കമ്മീഷണറായ ആയിരുന്ന N VASU തന്നെയാണ് ഡിസംബറിൽ, ആ വർഷം ഡിസംബറിൽ ഇമെയിൽ അയക്കുന്നത്. സകല പ്രോട്ടോക്കോളും മറന്നുകൊണ്ട് ശബരിമല ക്ഷേത്രത്തിൽ പരികർമ്മിയായി എത്തുന്ന, അപ്പോൾ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചോളം നമ്മുടെ ദേവസ്വങ്ങളിലൊക്കെ, ഞങ്ങളൊക്കെ ദേവസ്വങ്ങളിൽ ഭരിച്ചിട്ടുള്ളവരാണ്. അവിടെ സഹായിയായിട്ട് വരും. ജീവനക്കാർ ലീവ് എടുക്കുമ്പോഴും വിശേഷ പൂജകൾക്ക് ശാന്തിക്കാരൻ്റെ സഹശാന്തിയായി പരികർമ്മിയായിട്ടും ഒക്കെ വരും. ഇപ്പോൾ നമ്മുടെ തിരുവല്ലം ദേവസ്വത്തിലെ കർക്കിടവാവിനൊക്കെ ഒത്തിരി പരികർമ്മികൾ വരും. പക്ഷെ അവിടെ നമ്മൾ വലിയ ബഹുമാനമാണ് അവർക്ക്. ഞാനിവിടെ ഇരുന്നിട്ടുള്ള ശബരി തിരുവല്ലത്തിരുന്നാണ്. ആ പരികർമ്മ നമ്മുടെ ഒരു സ്റ്റാഫിനെ പോലെയാണ് നമ്മൾ പെരുമാറുന്നത്, ബഹുമാനത്തോടുകൂടി. അങ്ങനെ പെരുമാറുന്ന ഒരാളാകണം, പെരുമാറേണ്ട ഒരാളാകണം ഈ unnikrishnanpotty. ആ unnikrishnanpotty പ്രോപ്പർ ചാനലിലൂടെ ഒന്നും അല്ലാതെ ഈ സ്വർണം അധികമുള്ള സ്വർണം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ഇമെയിൽ ഇതേ വാസുവിന് അയക്കണമെങ്കിൽ അയക്കണമെങ്കിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ അവർ തമ്മിൽ? അത് പരിശോധിക്കപ്പെടണം. കാരണം സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റുന്നതിന് ബോർഡിന് റിപ്പോർട്ട് നൽകിയത് N വാസുവാണ്, ദേവസ്വം കമ്മീഷൻ നൽകി. അതേ വാസു, N Vasu Devaswom ബോർഡിൽ പ്രസിഡന്റായി വന്നപ്പോൾ അദ്ദേഹത്തിന് പേഴ്സണലായി ഇമെയിൽ ചെയ്യുന്നു. ഇത് അന്വേഷിക്കപ്പെടേണ്ടതാണ്, ഇത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നൂറനാട് മോഹനചന്ദ്രൻ.